അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളിലെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന പരസ്പരമുള്ളതായ കാരുണ്യം, ഈ കാരുണ്യത്തിന് പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും നൽകുന്നതായ പ്രോത്സാഹനവും ഈ കാരുണ്യം നാം ജീവിതത്തിൽ നിലനിർത്തിയാൽ നമുക്ക് നേടാൻ കഴിയുന്ന പ്രതിഫലങ്ങളും അള്ളാഹുവും റസൂലും പഠിപ്പിച്ചത് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കരുണ കാണിക്കുന്ന ആളുകളോടാണ് കരുണാവാരിധിയായ അള്ളാഹു കരുണ കാണിക്കുകയെന്നും അതുകൊണ്ട് നമ്മൾ കാരുണ്യമുള്ളവരായി തീരണമെന്നും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള ദയാവായ്പിന്റെയും കാരുണ്യപരമായ പെരുമാറ്റത്തിന്റെയും മഹത്വങ്ങൾ അറിയിക്കുന്ന എത്രയെത്ര പ്രവാചക വചനങ്ങളാണ് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്നതായ ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. അന്ന റജുലൻ റഅ കൽബൻ യഅകുലു സറാ മിനൽ അതശ് ഫഅഖദ റജുലു ഹുഫ ഫജഅല യഅരിഫു ലഹു ബിഹി ഹത്താ അർവാ ഫശകറ അല്ലാഹു ലഹു ഫഅദ്ഖലഹുൽ ജന്ന. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു യാത്രയിലാണ്. ആ യാത്രയുടെ ഇടയിൽ ഒരു നായയെ ആ മനുഷ്യൻ കാണുകയാണ്. ദാഹം കാരണം മണ്ണ് തിന്നുന്ന അവസ്ഥയിലാണ് ഈ മനുഷ്യൻ ഈ നായയെ കാണുന്നത്. നമുക്കറിയുമല്ലോ, നമ്മളുടെ നാട്ടിലൊക്കെ വല്ലാതെ ചൂട് വർദ്ധിച്ചു കഴിഞ്ഞപ്പോ കുടിവെള്ളത്തിനും മറ്റുമൊക്കെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്ര വർദ്ധിച്ചതാണ് എന്ന്. മനുഷ്യനെ പോലെ തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന മറ്റ് പക്ഷിപർവാദികളും അതുപോലെ തന്നെ ജന്തുജാലങ്ങളുമൊക്കെയുണ്ട്. അവയ്ക്കെല്ലാം ശുദ്ധജലം അനിവാര്യമാണ്, കുടിക്കാൻ വെള്ളമുണ്ടാകണം. ഇവിടെ ഈ മനുഷ്യൻ ആ മനുഷ്യന്റെ യാത്രയിൽ ഈ നായയെ കണ്ടുമുട്ടുന്നത് കുടിക്കാൻ വെള്ളമില്ലാതെ ദാഹം കാരണം മണ്ണ് തിന്നുന്ന അവസ്ഥയിലാണ്. ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യന് വല്ലാത്ത മനസ്സലിവ് തോന്നി. അയാൾ തന്റെ പാദരക്ഷ ഊരി കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് ദാഹം തീരുന്നത് വരെ വെള്ളം കോരിക്കൊടുക്കുകയാണ്.
ആ നായയ്ക്ക് ആവശ്യം പോലെ വെള്ളം ആ മനുഷ്യൻ കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യന്റെ പ്രവർത്തനത്തെ അള്ളാഹു നന്ദിയോടെ സ്വീകരിക്കുകയും ആ ഒരു കാരണം അയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ ഇവിടെ നാം മനസ്സിലാക്കുന്നത്, മനുഷ്യനോട് മാത്രമല്ല ഏതൊരു ജീവിയോടും നാം കാണിക്കുന്ന കാരുണ്യപൂർണമായ പ്രവർത്തനങ്ങൾ പാരത്രിക ജീവിതത്തിന്റെ നന്മയ്ക്കും സൃഷ്ടാവിന്റെ പ്രീതി നേടിയെടുക്കുന്നതിനും കാരണമായി തീരുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഏറെ ശ്രദ്ധേയമാണ്. ഫീ കുല്ലി കബദിൻ റത്ബത്തിൻ, പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടുമുള്ളതായ കാരുണ്യം നിങ്ങൾക്ക് പ്രതിഫലാർഹമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ അയ്യാദ് ഇബ്നു ഹിമാർ റഹിമഹുല്ല മഹാനവർകളിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നതായ ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ആ സ്വഹാബി വര്യൻ പറയുകയാണ്, അള്ളാന്റെ റസൂല് ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അഹ്ലുൽ ജന്നത്തി സലാസത്തുൻ, സ്വർഗത്തിന്റെ അവകാശികൾ മൂന്ന് വിഭാഗം ആളുകളാണ്. മൂന്ന് തരം ആളുകൾ സ്വർഗാവകാശികളാണ്. അതിൽ ഒന്നാമതായി പ്രവാചകൻ പറഞ്ഞത് ദൂ സുൽത്താനിൻ മുഖ്സിത്ത് മുത്തസദ്ദിഖ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നീതിമാനായ ധർമ്മനിഷ്ഠനായ അനുഗ്രഹീതനായ ഭരണാധികാരി. തന്റെ കൈകളിലേക്ക് ഭരണം വന്നു ചേരുമ്പോൾ വിഭാഗീയത കാണിക്കുകയും അധർമ്മങ്ങൾ ചെയ്യുകയും നീതിക്ക് നിരക്കാത്തത് ചെയ്യുകയും ചെയ്യുകയല്ല, മറിച്ച് ജാതി മത വർഗ വർണ്ണ വ്യതിയാനമില്ലാതെ നിറങ്ങളുടെയോ അല്ലെങ്കിൽ ഭാഷയുടെയോ അല്ലെങ്കിൽ കുടുംബ മഹിമയുടെയോ പേരിൽ ഏതെങ്കിലും നിലയിലുള്ള വിവേചനങ്ങൾ കാണിക്കാതെ തന്റെ പ്രജകളായി നിലനിൽക്കുന്ന സർവ മനുഷ്യരോടും നീതിയും സ്നേഹവും കാരുണ്യവും കാണിക്കുന്ന ഭരണാധികാരി. അവനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അങ്ങനെയുള്ള ഭരണാധികാരി സ്വർഗാവകാശിയാണ് എന്നാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അടുത്ത ബന്ധുക്കളോട്, അള്ളാഹുവിന്റെ അടിമകളോട് കാരുണ്യത്തോടെയും ലോലഹൃദയനവുമായി ഇടപെടുന്നതായ വ്യക്തി. മനസ്സിന്റെ കാഠിന്യവും പാരുഷ്യവുമെല്ലാം നമ്മളുടെ ജീവിതത്തിന്റെ വ്യവഹാര മേഖലകളിൽ നിന്ന് അകറ്റി നിർത്താൻ നമ്മൾക്ക് കഴിയണം. ചുറ്റിലുമുള്ള അടുത്ത ബന്ധുക്കളോട്, കുടുംബങ്ങളോട്, കുടുംബാംഗങ്ങളോട്, അള്ളാഹുവിന്റെ അടിമകളോട്, സച്ചരിതരായ മനുഷ്യരോട് കാരുണ്യം കാണിക്കാൻ, ഏറ്റവും മാന്യമായ നല്ല ഹൃദയവുമായി അവരുമായി ഇടപെടാൻ നമ്മൾക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അങ്ങനെയുള്ള മനുഷ്യൻ സ്വർഗാവകാശിയാണ് എന്നാണ്.
മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് പതിവ്രതനും ചാരിത്ര ശുദ്ധിയിൽ തന്റെ കുടുംബത്തെ വളർത്തുന്നവനുമായ കുടുംബഭാരമുള്ള മനുഷ്യൻ. കുടുംബത്തിന് വേണ്ടി അയാൾ ഭാരം അനുഭവിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിന്റെ നിയമങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്റെ കുടുംബത്തെ വളരെ പവിത്രമായ നിലയിൽ ആ മനുഷ്യന് വളർത്തുന്നു. സ്വന്തം ജീവിതത്തിൽ അയാൾ പതിവ്രതനാണ്. അങ്ങനെ നന്മയിൽ നിലനിൽക്കുന്ന മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാരണമായി നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ആ മനുഷ്യന് സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. ഇവിടെ ഈ ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരുന്ന വ്യക്തമായ ഒരു കാര്യം, നമ്മളുടെ അടുത്ത ജനങ്ങളോട്, ബന്ധുക്കളാകട്ടെ നമ്മളുടെ ചുറ്റിലും നിലനിൽക്കുന്നവരാകട്ടെ, അവരോടുള്ള കാരുണ്യപൂർണമായ പെരുമാറ്റം, അവരോടുള്ള മനസ്സ്, ആ നമ്മളുടെ ഹൃദയത്തിന്റെ ലോലമായ പെരുമാറ്റം, അവരോട് പാരുഷ്യം കാണിക്കാതിരിക്കൽ തീർച്ചയായും നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ, സ്വർഗത്തിൽ നമ്മളെ എത്തിക്കാൻ പര്യാപ്തമാണ് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറാനും ജീവിക്കാനും നാം പരിശീലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.